ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്വീറ്റ് ചട്ടിപ്പത്തിരി റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അതിനായിട്ട് നമുക്കൊരു പാത്രം എടുത്ത് അതിലോട്ടൊരു 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചപ്പാത്തിക്കും പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് മാതിരി കുഴച്ചെടുക്കുക. വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഞാൻ കുഴച്ചെടുക്കുന്നത്. അപ്പം നമ്മുടെ മൈദയൊക്കെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ കൗണ്ടർ ടോപ്പിലിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ പാത്രത്തിൽ ചെയ്യുമ്പോഴേ ആ വൈബ് കിട്ടണില്ല, ഇങ്ങനെ ചെയ്യുമ്പോഴേ ആ വൈബ് കിട്ടുള്ളൂ. ശീലിച്ചതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ. അങ്ങനെ ഞാൻ നന്നായി കുഴച്ചെടുത്ത് നമ്മൾ പത്തിരിക്കൊക്കെ ബോൾസാക്കുന്നത് മാതിരി ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുഞ്ഞു കുഞ്ഞ പത്തിരികളാക്കി എടുക്കണം. ഒരുപാട് വട്ടത്തിൽ ഞാൻ പരത്തുന്നില്ല, ചെറിയ ചെറിയ പത്തിരി വലുപ്പത്തിൽ പരത്തിയെടുക്കുന്നുണ്ട്. അതിനുവേണ്ടി കുറച്ച് മൈദയൊക്കെ തൂവി കൊടുത്തിട്ട് അതിന് മുകളിൽ നമ്മൾ ബോൾസ് വെച്ച് ഒന്ന് കുഞ്ഞു കുഞ്ഞു പത്തിരിയാക്കി പരത്തിയെടുക്കാം. സത്യം പറയാലോ ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പരത്തിയിട്ടൊക്കെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കണത്. നമ്മൾ സാധാരണ നോർമൽ പത്തിരി ചപ്പാത്തി ഇതൊക്കെ ഉണ്ടാക്കും, പക്ഷേ ഇങ്ങനെ ചട്ടിപ്പത്തിരിക്കായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ അധികം ബാറ്റർ തയ്യാറാക്കിയിട്ട് നമ്മൾ ദോശ ചുട്ടെടുക്കുന്ന പോലെ ഉണ്ടാക്കാറാണ് പതിവ്. ആ വീഡിയോ ഞാൻ കഴിഞ്ഞ ചിക്കൻ ചട്ടിപ്പത്തിരി റെസിപ്പിയിൽ ഇട്ടിരുന്നു, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പം നമ്മുടെ എല്ലാ പത്തിരിയും നാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പത്തിരി എടുത്ത് അതിന് മുകളിലോട്ട് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുക, പിന്നെ കുറച്ച് മൈദ വിതറി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് നമ്മുടെ ചട്ടിപ്പത്തിരിയുടെ പത്തിരി വേറിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നെയ്യ് പുരട്ടുമ്പോൾ പിശുക്കത്തരം കാണിക്കരുത്, വേറിട്ട് കിട്ടാൻ കുറച്ച് പണിയാകും. അങ്ങനെ നമ്മൾ ഇതേ സംഭവം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മുടെ പത്തിരിയെല്ലാം അതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരുമിച്ചൊന്ന് പരത്തിയെടുക്കണം. അതിനുവേണ്ടി നമുക്ക് കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ തൂവി കൊടുക്കുക. എന്നിട്ട് ഇതുപോലൊന്ന് പരത്തി കൊടുക്കുക.
ഷേപ്പ് പലതരത്തിലാവും. ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് പല രൂപത്തിലാവാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, അതുപോലെയൊക്കെ ആവും. അപ്പോൾ നിങ്ങളതൊന്നും മെയിൻ ചെയ്യണ്ട. നിങ്ങൾക്ക് നല്ലപോലെ ഷേപ്പിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ നല്ലപോലെ ചെയ്തോ. പക്ഷെ എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് ചുട്ടെടുക്കണം. ചെറുതായി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കൊന്ന് ഇതിട്ട് കൊടുക്കാം. ഇത് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് വേറായി കിട്ടും. ഓരോ പത്തിരിയും നമുക്ക് നൈസായി കിട്ടും കേട്ടോ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും, കണ്ടോ നമ്മുടെ ഓരോ പത്തിരിയും വേറിട്ട് നിൽക്കുന്നത്. ഇത് നമുക്ക് ഈസി ആയിട്ട് നമുക്കിത് എടുക്കാൻ കഴിയും. ഇങ്ങനെ ആകുമ്പോൾ ഒരുപാട് കട്ടിയൊന്നും ഉണ്ടാവില്ല, നല്ല നൈസിൽ നമുക്ക് കിട്ടും. നമുക്ക് കൈ കൊണ്ട് തന്നെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം നമുക്ക് ഓരോ പത്തിരിയും കണ്ടോ വേറിട്ട് വേറിട്ട് കിട്ടണേ. അപ്പോൾ നമ്മൾ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വേറിട്ട് കിട്ടും. ദാ ഇതുപോലെ കിട്ടും, കടലാസ് പോലെയുണ്ട്, തീരെ കട്ടിയില്ല, നൈസായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിന് വേണ്ട മിക്സ് തയ്യാറാക്കണ്ടേ. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കാഷ്യൂ, കിസ്മിസ് ഇതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കണം. ഇപ്പം നമ്മുടെ കാഷ്യും കിസ്മിസും എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്ത് കോരി മാറ്റാം. എന്നിട്ട് ഈ പാനിൽ വെച്ച് തന്നെ നമുക്ക് ഞാൻ മറ്റൊരു പാത്രത്തിൽ ഒരു 10 കോഴിമുട്ടയും ഒരു 3 ടേബിൾ സ്പൂൺ ഷുഗറും ഒരു 2 ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ മിക്സ് ഞാൻ ഈ പാത്രത്തിലിട്ട് നമുക്ക് മുട്ട ചിക്കിയെടുക്കില്ല, അതുപോലെ ഒന്ന് ചിക്കിയെടുക്കാം.
ഇപ്പോൾ നമ്മുടെ മുട്ട എല്ലാം സ്ക്രാമ്പിൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കാഷ്യൂ കിസ്മിസിൻ്റെ പകുതി നമുക്കിതിലിട്ട് കൊടുക്കാം. ബാക്കി പകുതി നമുക്ക് ഇതിൻ്റെ ലാസ്റ്റിൽ നമുക്കൊന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് വെളുത്ത എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തതായിട്ട് ഞാനൊരു പാത്രത്തിൽ ഒരു 5 കോഴിമുട്ടയും അതിലോട്ട് ഒരു അര കപ്പ് പാലും ഒരു 4 ഏലക്ക പൊടിച്ചതും പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ ഷുഗറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഷുഗർ നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാൻ അധികം ഷുഗർ ആഡ് ചെയ്തിട്ടില്ല. വേണ്ടവർക്ക് ഷുഗർ ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ പാൽ ഉപയോഗിക്കുന്നത് നല്ല സോഫ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാൽ ഉപയോഗിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിൽ വെച്ചിട്ടാണ്, ഇതിലിങ്ങനെ മുക്കിയിട്ടാണ് നമ്മൾ പത്തിരി സെറ്റാക്കുന്നത്.
ഈ പാത്രത്തിൽ വെച്ചിട്ടാണ് ഞാൻ നമ്മുടെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ പോണത്. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോ പത്തിരിയും നമ്മുടെ മിക്സിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മുക്കിയെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും അധികം കട്ടിയൊന്നുമില്ലാതെ ഗ്ലാസ് പോലെ ഇരിക്കുന്നത്. ഒന്നും കൂടി ഇതിന് മുകളിൽ വെച്ച് കൊടുക്കുക.
ഇനി നമുക്ക് നമ്മൾ നേരത്തെ മുട്ട ചിക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിന് മുകളിലൊന്ന് ഇട്ട് കൊടുക്കുക. Then repeat ചെയ്തുകൊണ്ടിരിക്കുക. അടുത്ത പത്തിരി എടുക്കുക, ഈ മിക്സിയിൽ മുക്കുക, എന്നിട്ട് വീണ്ടും വെച്ച് കൊടുക്കുക. അതിന് മുകളിൽ വീണ്ടും നമ്മുടെ മുട്ട സ്ക്രാമ്പിൾ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഫുള്ളായിട്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാ പത്തിരിയും ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ എല്ലാ പത്തിരിയും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വന്ന ഈ ബാറ്റർ ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതിയാകും. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചില്ലേ ബാക്കി വെച്ച കുറച്ച് കാഷ്യൂ കിസ്മിസ്, അത് ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. കുറച്ച് വെളുത്ത എള്ളും കൂടിയും ഒന്ന് ഇട്ട് കൊടുക്കണം. ഈ ഒരു ചട്ടിപ്പത്തിരി നമ്മുടെ കോഴിക്കോട് കണ്ണൂർ ഭാഗത്തൊക്കെ എന്ത് സൽക്കാരോ വിരുന്നോ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ അവിടെ എന്തായാലും ഈ സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു സ്വീറ്റ് ചട്ടിപ്പത്തിരി നിർബന്ധമാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 45 മിനിറ്റെങ്കിലും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം.
അപ്പോൾ ഗൈസ്, 45 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് തുറക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് കട്ടായി പോയിട്ടുണ്ട്. Then നമ്മുടെ ഫൈനൽ ലുക്കാണിത്. സ്വീറ്റ് ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു പല യൂട്യൂബേഴ്സ് ഉണ്ടാക്കുമ്പോൾ ഇതെന്തൊരു ടഫാണ്, ഇത് പെട്ടെന്ന് നടക്കുമോ എന്നൊക്കെ വിചാരിച്ചിരുന്നത്. സത്യം പറയാമല്ലോ, ഓരോ ഡിഷും നമ്മൾ ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള അറിയുള്ളൂ. സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര ഈസിയാണ്. ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നമുക്ക് എല്ലതും ഈസിയാണ്. അപ്പം നിങ്ങളെന്തായാലും ട്രൈ ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് നമുക്ക് വീണ്ടും വീണ്ടും കാണാം. അതുവരേക്കും thank you for watching Sajuz world.